അതെ.
കാരണം ഇപ്പം പ്രയാസങ്ങളും ദുരിതങ്ങളും നിറഞ്ഞൊരു ജീവിതമായി. ഫോൺ വിളി വന്നു, ആള് പോയി എന്ന് എന്നാ പറയാനല്ലേ. ഇത്തവണ കാലവർഷത്തിനും വേനൽ മഴ ശരിക്കും മെയ് ലാസ്റ്റായപ്പോൾ പെയ്ത് അതിനും എല്ലാം എല്ലായിടത്തും മാധ്യമ പത്രവാർത്തയിലും ടി വി ഇതിലെല്ലാം കാണാറുണ്ട് നാശനഷ്ടങ്ങൾ.
ഉം.
ഞങ്ങളുടെ ഇവിടെയൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങൾ വഴിയിലും മെയിൻ വഴിയിലും ലൈൻ കമ്പിയിലൊക്കെ മരങ്ങൾ വീണും ഒക്കെ ഒരുപാടുണ്ടായി.
അതെ, അതെ.
നമ്മുടെ പറമ്പിൽ കുറേ ഒരുപാട് മരങ്ങളുള്ളതുകൊണ്ട് പൊങ്ങിയ മരങ്ങളുടെയൊക്കെ കൊമ്പ് കാറ്റത്ത് ഉരിഞ്ഞ് പറമ്പിൽ തന്നെ വീണ് കിടന്ന് വേറെ നാശനഷ്ടം വരുത്തിയില്ല. പെരയോടൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. പെരയ്ക്ക് ചുറ്റും മരങ്ങളുണ്ടെങ്കിലും പിന്നെ ലൈൻ കമ്പിയിലേക്കൊന്നും വീണില്ല. പക്ഷേ വഴിയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. എല്ലാ ഭാഗത്തും ഉണ്ടായി. എൻ്റെ വീട്ടിൽ ആ ഭാഗത്തൊക്കെ ഒരുപാട് വീടുകളിൽ സംഭവിച്ചില്ലെങ്കിലും വഴിയിൽ അവിടെയൊക്കെ മെയിൻ റോഡ് സൈഡായതുകൊണ്ട് അവിടെയെല്ലാം ലൈൻ കമ്പിയിലേക്കാണ് മരം വീണതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഒത്തിരി നാശനഷ്ടങ്ങളുണ്ടായെന്ന് പറഞ്ഞ്.
ഉം.
നമുക്കിപ്പം നമുക്ക് ഇങ്ങനെയുള്ള പ്രകൃതിയിൽ വന്ന നാശനഷ്ടങ്ങൾ വരുത്താതിരിക്കാൻ പ്രാർത്ഥിക്കുമല്ലാതെ ഒന്നും ചെയ്യാൻ മാർഗ്ഗമില്ലല്ലോ.
അതെ.
കാരണം ഇപ്പം പ്രയാസങ്ങളും ദുരിതങ്ങളും നിറഞ്ഞൊരു ജീവിതമായി. ഇപ്പം എന്നും കേൾക്കണ ദുരിത വാർത്തകളല്ലേ.
ഈ ഇടയ്ക്കുണ്ടായ വിമാനാപകടം അത് വല്ലാത്തൊരു ഉം.
ഓ വി- ആദ്യം കണ്ടെയ്നർ അല്ലേ ഷിപ്പിൻ്റെ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കപ്പലിന് തീ പിടിച്ച്, പിന്നെ ഒയ്യോ വിമാനാപകടം.
അതെ, അതെ. കത്തി പിടിച്ചത്. ഉം.
പ- എൻ്റെ ദൈവമേ, എന്ത് എന്തൊരു ഭയങ്കരമായി പോയി അത്.
വിമാനാപകടം.
അത് ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലോട്ട് വന്നിറങ്ങി, എന്നിട്ട് നേരെ യു കെ എങ്ങോട്ടോ പോണ ലണ്ടനിലേക്ക് പോണേ.
അതെ, അതെ. ആ, ലണ്ടനിലേക്ക്.
ആ അതിൽ പോയ ഹതഭാഗ്യരായി അവരെല്ലാം ഓ കത്തി എരിഞ്ഞു പോയില്ലേ.
അതെ, അതെ, അതെ.
ഓ എന്തൊരു പ്രയാസപ്പെട്ട അത്. ചിലരുടെയൊക്കെ ഇതിന് മക്കളും അമ്മയൊക്കെ ഇത് കാ- പറയണ കേൾക്കുമ്പോൾ നമുക്ക് ഈ ടി വി വെക്കാൻ തന്നെ തോന്നൂല.
ഉം.
ഉം. ഇവിടെ രണ്ട് മാസമായിട്ട് ടി വിയുടെ ഇതീ വർക്ക് നടന്നുകൊണ്ട് വർക്ക് ഏരിയയുടെ മുകളിലാണ് അതിരുന്നത്. അതപ്പോൾ വാർത്തത് കൊണ്ട് അതെല്ലാം അഴിച്ചു വെച്ചേക്കുമായിരുന്നു. മൂന്നാല് ദിവസം ആയോളൂ കേട്ടോ ഫിറ്റ് ചെയ്തിട്ട്. പക്ഷേ അഹമ്മദാബാദിൻ്റെയൊക്കെ വന്ന അന്ന് അതിൻ്റെ തലേദിവസം ഫിറ്റ് ചെയ്തത് കാണുമ്പോഴേ ഇവിടെ അപ്പോൾ ഓഫ് ചെയ്യും, ഓഫ് ചെയ്യും, കാണണ്ടെന്നും പറഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് പ്രയാസം അത് കാണുമ്പോൾ.
ഉം. ഉം.
കാരണം നമ്മളിലേക്ക് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല പിന്നെ പറയാൻ.
അതെ, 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 അതെ.
കാരണം അങ്ങനെയുള്ള ഒരുപാട് ഇപ്പം നമ്മൾ ഓരോ ഇതിനു വേണ്ടി ഓരോന്നിനെ ജോലി അന്വേഷിച്ചും ഓരോ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാനായിട്ട് ഓരോ വാഹനത്തെ ആശ്രയിക്കുന്നു. എന്നെ പറയണ കത്തി അമർന്ന് പോവുക എന്ന് ഫോൺ വിളി വന്നു, ആള് പോയി എന്ന് എന്നാ പറയാനല്ലേ. ഇപ്പം ആ അറിയണില്ല അതെ എന്താണെന്നുള്ളത് ഒരിക്കലും.
നമ്മളറിയണില്ലല്ലോ നാളെ നമുക്കെന്താണ് ഇരിക്കുന്നത് എന്നുള്ളത്.
പക്ഷേ അപ്പം പരമാവധി അതാ ഒരു പത്തനംതിട്ടയുള്ളൊരു സ്റ്റാഫ് നേഴ്സിൻ്റെ കാര്യം നമുക്ക് ഭയങ്കര ഇത്.
ആ. അതെ, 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 അതെ.
അവർ വന്നു കഴിഞ്ഞാൽ ത്രീ ഡേയ്സിനൊക്കെ വന്ന് അവർ പറയണ അയൽവക്കക്കാരുടെയൊക്കെ ടി വിയിൽ കാണിച്ച് പറയുക, എന്ന് വന്നാലും അവരോടൊക്കെ ഇടപഴകിച്ച് പോവുള്ളൂ.
ആ.
അത്രയ്ക്ക് നല്ല ഈ നല്ലവരായ ആൾക്കാരെയാണല്ലോ കൊണ്ടുപോകണേ. എന്നാലും ഭയങ്കര പ്രയാസം. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വന്ന കാറ്റിൻ്റെ ഗതി പറഞ്ഞിട്ട് പറഞ്ഞ, അതായത് കാറ്റും മഴയും വന്ന് വിനാശമേ ഉള്ളൂ അല്ലേ?
അതെ.
മഴ എന്തോരം വേണമെങ്കിലും പെയ്യട്ടെ, ഇത് ഇത്തവണ കാറ്റ് കൂടുതലാ.
ഉം.
ചുഴലി അങ്കമാലി ഭാഗത്തൊക്കെ ഒത്തിരി പേപ്പറിൽ കണ്ടതാട്ടോ ഞാനീ പറയണത്. അപ്പം ആ ഭാഗത്തൊക്കെ ഉള്ളവർ ആ അങ്കമാലിയിലുള്ള ചോദിക്കട്ടെ, അത് പേര് പറഞ്ഞാൽ കഴിഞ്ഞാൽ എല്ലാവരും പറയും ഞങ്ങളും അങ്കമാലിയാന്ന്. ഞാൻ എനിക്ക് അവരുടെ പേര് അങ്കമാലിയിലുള്ള ലിസി ലിസി ജേക്കബ് ഒക്കെ വല്ല പ്രയാസങ്ങളൊക്കെ ഉണ്ടായോ ആർക്കറിയാം.
ആ ആ ആ.
നമുക്ക് എല്ലായിടത്തും ഉണ്ട്. പുറം മേഖല മുഴുവൻ താറുമാറായി. ഒരു മെഡിക്കൽ ഷോപ്പിലൊക്കെ മരുന്ന് ഒയ്യോ പറന്നു നടന്ന മരുന്ന്
ആ അതെ അതെ. മെയ് അവസാനം ഉണ്ടായ ആ കാറ്റില്.
കാറ്റ് കാറ്റ്. അപ്പം അന്നേരമാണ് നമ്മുടെ ഈ വഴിയിലൊക്കെ കശുമാവും മരങ്ങളും വീണത് മെയിൻ റോട്ടിൽ.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒത്തിരി ഇതുണ്ടായി. അപ്പം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുക, അധികം പ്രയാസങ്ങൾ തരല്ലേന്ന്. ചെറിയ ചെറിയ പ്രയാസം തരട്ടെ, പക്ഷെ ഇങ്ങനെയുള്ള നാശനഷ്ടങ്ങളും വീടില്ലാതെ ആവണത്, മേൽക്കൂരയൊക്കെ നശിച്ചു പോയ അക്കരെ പറവൂരൊക്കെ ഒത്തിരി പേരുടെ നാശനഷ്ടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അതെ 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 അതെ.
പേപ്പറിൽ കണ്ടത് ഞാൻ പറഞ്ഞ. അപ്പം നമുക്ക് പ്രകൃതിയോട് നമുക്കൊന്നും ചെയ്യാനില്ല അല്ലേ?
അതെ.
മാക്സിമം നമ്മൾ ചെയ്യുക.
അതുപോലെ അപകടത്തില് ജീവൻ പൊലിഞ്ഞവർക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാന്നല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല.
ഇത് അയ്യോ പൊലിഞ്ഞ അതെ, അത്ര മാത്രമേ ഉള്ളൂ, ഒന്നും ചെയ്യാനില്ല. നമ്മൾ നമ്മുടേതായിട്ടൊരു നിമിഷം ചിന്തിച്ചാൽ നമുക്ക് പിന്നെ ഇല്ലേ ഒന്നും പറയാനില്ല അതിനെപ്പറ്റി.
അതെ അതെ അതെ.
അത്രയൊക്കെ പറയാനുള്ളൂ. ഇത്ര അങ്ങനെ ഇത് പറഞ്ഞതാ. ഓക്കെ.